ക്രൈസ്തവ സമാലോകത്ത് നടന്ന വാർത്തകളും സംഭവങ്ങളും ചർച്ച ചെയ്യുന്ന ചർച്ച് ബീറ്റ്സിലേക്ക് സ്വാഗതം എല്ലുറങ്ങുന്ന വേദനകൾക്കിടയിലും ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്ന യുവ സന്യാസിനി മാനന്തവാടി എസ് എ ബി എസ് പ്രൊവിൻസിലെ അമ്പലവയൽ കോൺവെന്റിലുള്ള സിസ്റ്റർ റിനിറോസ് ചെറിയമ്പനാട്ടിനെയാണ് ഈ ആഴ്ച ചർച്ച് ബീസിന്റെ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തുന്നത് മൾട്ടിപ്പിൾ സ്ക്ലറോസിസ് എന്ന രോഗം ബാധിച്ച് ശരീരമാസകലം കടുത്ത വേദനയോടെ കഴിഞ്ഞ പതിനഞ്ച് വർഷങ്ങളായി രോഗശൈലിയിലായിരിക്കുന്ന ഈ സിസ്റ്ററിനെ പുഞ്ചിരിക്കുന്ന മുഖത്തോടെ മാത്രമേ കാണാൻ സാധിക്കൂ വേദനകൾക്കിടയിലും സിസ്റ്റർ കോർത്തത് പതിനായിരത്തിലധികം ജപമാലകൾ ആണെന്നതും ശ്രദ്ധേയമാണ് വേദനയുണ്ട് എന്നാലും മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ അതെല്ലാം താൻ മറക്കും തന്റെ മരണത്തെക്കുറിച്ച് പോലും സിസ്റ്റർ ചിരിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത് എസ് എ ബി എസ് മാനന്തവാടി പ്രോവിൻസിലെ അമ്പലവയൽ കോൺവെന്റിലുള്ള സിസ്റ്റർ റിനിറോസ് എന്ന ഈ സന്യാസിനിയെ ജീവിക്കുന്ന വിശുത്തെന്ന് വിളിക്കുന്നതിൽ ഒട്ടും തന്നെ അതിശോക്തിയില്ല അത്രമാത്രം സന്തോഷത്തോടെ ദൈവത്തിന്റെ പക്കലേക്ക് പോകാനായി ഒരുങ്ങിയിരിക്കുന്ന വ്യക്തികൾ ഈ കാലഘട്ടത്തിൽ വളരെ ചുരുക്കമാണ് കഴിഞ്ഞ പതിനാല് വർഷമായി സിസ്റ്റർ റിനി അമ്പലവയലിലെ ആരാധന മഠത്തിലുണ്ട് റൂമിലെ നാല് ചൂരുകൾക്കുള്ളിലാണ് മിക്കവാറും സമയവും ആന്ധ്രയിലെ കർണൂരിൽ നഴ്സിംഗ് പഠിക്കുന്ന കാലം സിസ്റ്റർ റിനി രണ്ടാം വർഷ നഴ്സിംഗ് വിദ്യാർത്ഥിനിയാണ് പെട്ടെന്നൊരു ദിവസം ഒരു കണ്ണിന്റെ കാഴ്ച പൂർണ്ണമായും നഷ്ടപ്പെട്ടു അവിടെയുള്ള ഡോക്ടറിനെ കാണിച്ചപ്പോൾ അവിടെ അതിനുള്ള ചികിത്സയ്ക്ക് സൗകര്യമില്ലെന്നറിയിച്ചു അതിനാൽ കേരളത്തിൽ കോഴിക്കോടുള്ള മലബാർ കണ്ണാശുപത്രിയിൽ വിദഗ്ധ ചികിത്സയ്ക്കായി എത്തി അവിടെ വെച്ച് ഡോക്ടർ ഒരു ഇഞ്ചക്ഷൻ എടുത്തു ആറു ഇഞ്ചക്ഷന്റെ ഫലമായി സിസ്റ്ററിന് കാഴ്ച തിരിച്ചു കിട്ടി പക്ഷെ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് അറിയില്ലായിരുന്നു എങ്കിലും കാഴ്ച തിരിച്ചു കിട്ടിയതിനാൽ സിസ്റ്റർ ആന്ധ്രയ്ക്ക് തിരികെ പോയി മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ ഒന്നുമില്ലാതെ നഴ്സിംഗ് പഠനം പൂർത്തിയാക്കി തിരികെ കേരളത്തിലേക്ക് വന്നു പിന്നീട് ആലുവായിൽ തിയോളജി പഠനത്തിനായി പോയി അവിടെ ചെന്ന് ഒരു മാസം കഴിഞ്ഞപ്പോൾ വീണ്ടും കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടു ഈ ഒരു സാഹചര്യത്തിൽ മാനന്തവാടിയിൽ നിന്നും പ്രൌൺഷ്യൽ പഠനം പൂർത്തീകരിക്കാതെ സിസ്റ്റർ റിനിയെ തിരിച്ചുവിളിച്ചു കാരണം രണ്ടാമത്തെ പ്രാവശ്യവും കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടത് അവരെ അത്യധികം ആശങ്കപ്പെടുത്തിയിരുന്നു കാഴ്ച നഷ്ടപ്പെടുവാനുള്ള കാരണമെന്താണെന്ന് മനസ്സിലാക്കുവാൻ എം ആർ ഐ സ്കാനിംഗ് നടത്തിയപ്പോഴാണ് യഥാർത്ഥ രോഗവിവരം പുറത്തു വരുന്നത് സിസ്റ്ററിന് മൾട്ടിപ്പിൾ സ്ക്ലറോസിസ് എന്ന അത്യപൂർവ്വ രോഗമായിരുന്നു ഈ രോഗത്തിന് ശരിയായ ചികിത്സയൊന്നുമില്ല മരുന്നുകളൊക്കെ മാറി മാറി നൽകിക്കൊണ്ടിരുന്നു കോഴിക്കോട് ജില്ലയിലെ സ്വകാര്യ ആശുപത്രിയിലെ ചികിത്സയ്ക്ക് ശേഷം സിസ്റ്ററെ മഠത്തിലേക്ക് ഡിസ്ചാർജ് ചെയ്ത് തിരികെ കൊണ്ടുവന്നു പിടിച്ചു പിടിച്ചു നടക്കുന്ന സ്ഥിതിയിലെത്തി ഓർമ്മ മുഴുവൻ നഷ്ടപ്പെട്ടു പോയിരുന്നു ആ സാഹചര്യത്തിൽ സിസ്റ്റർ ഇനിയുടെ സഹോദരൻ വന്നിരുന്ന് എല്ലാ കാര്യങ്ങളും പലയാവർത്തി പറഞ്ഞു കേൾപ്പിക്കുമായിരുന്നു അങ്ങനെ പതിയെ പതിയെ ഓർമ്മ തിരിച്ചു കിട്ടി അന്ന് സിസ്റ്റർ ഇനിക്ക് ഇരുപത്തിയാറ് വയസ്സായിരുന്നു ഡോൺ ബോസ്കോയിലെ ജോയി അച്ഛന്റെ കൗൺസിലിംഗിന്റെ ഫലമായി കാഴ്ചശക്തിയും ശരീരത്തിൽ സെൻസേഷനും തിരികെ ലഭിച്ചു കൂടെ ഫിസിയോതെറാപ്പിയും ആരംഭിച്ചു ചികിത്സയൊന്നുമില്ലാത്ത ഈ രോഗം ഭേദമാകുന്ന ഒരു സാഹചര്യമില്ല എന്നാൽ സ്ഥിരം ബെഡിൽ കിടന്നുപോകാതെ നടക്കാൻ സാധിക്കുന്ന ഒരു സ്ഥിതിയിലെത്തിച്ചുതരാമെന്ന് വെല്ലൂരിലെ ഡോക്ടർമാർ പറഞ്ഞു അങ്ങനെ ഇഞ്ചക്ഷനും മരുന്നുകളും മുടക്കാതെ പതിയെ പിടിച്ചു നടക്കാവുന്ന അവസ്ഥയിലെത്തി വേദന കൂടുമ്പോൾ മരുന്നെടുക്കും അങ്ങനെയാണ് സിസ്റ്റർ ഈ പതിനാലു വർഷങ്ങൾ ജീവിച്ചത് ശരീരമാസകലും വേദനയിൽ നീറുമ്പോഴും സിസ്റ്റർ ചിരിക്കുകയാണ് സാധാരണ ഈ രോഗം വന്നവർ വർഷമേ ജീവിക്കാറുള്ളൂ താൻ ഇത് പതിനഞ്ചാമത്തെ വർഷമാണ് ജീവിക്കുന്നത് റിനി സിസ്റ്റർ ഇപ്പോഴും നടക്കുന്നുവെന്നത് ഡോക്ടർമാർക്ക് പോലും അത്ഭുതമാണ് വയനാട്ടിലെ ചുണ്ടക്കരയിൽ നാലു മക്കളുള്ള വീട്ടിലെ അംഗമാണ് സിസ്റ്റർ രണ്ട് സഹോദരിമാരും ഒരു സഹോദരനും രണ്ട് സഹോദരിമാരും സി എം സി കോൺഗ്രിഗേഷനിലെ അംഗങ്ങളാണ് സഹോദരൻ വിവാഹിതനാണ് പിതാവ് നേരത്തെ മരിച്ചു അമ്മയുണ്ട് ഓരോ കാലഘട്ടത്തിലും ദൈവം നമ്മുടെ കൂടെ തന്നെ ജീവിക്കുന്ന ചില വിശുദ്ധരെ മാതൃകയായി അവശേഷിപ്പിക്കാറുണ്ട് അങ്ങനെ ഈ ഭൂമിയിലേക്ക് ദൈവം നൽകിയ സമ്മാനമാണ് സിസ്റ്റർ റിനി സഹനങ്ങളെയും വേദനകളെയും പ്രാർത്ഥനയാക്കി മാറ്റുന്ന ഈ സമർപ്പിത നമുക്ക് പ്രചോദനമാണ് ദുഃഖ്രാന തിരുനാളിനോടനുബന്ധിച്ച് മാർത്തോമാസ് ലിഹായുടെ സ്മരണകൾ ഉണർത്തുന്ന റംബാൻപാട്ട് അണീശ്വരക്ക് ശ്രദ്ധേയമാവുകയാണ് തൃശൂർ അതിരൂപതിയിലെ പുതുക്കാട് ഇടവക ക്രിസ്തു ശിഷ്യനായ വിശുദ്ധ തോമാസ് ലിഹ കേരളത്തിൽ വന്നതും യേശുവിന്റെ നാമത്തിൽ അത്ഭുത പ്രവൃത്തികൾ ചെയ്തതും മാമോദി സാ മുഖ്യത്തിന്റെ ചരിത്രവുമാണ് റംബാൻപാട്ടിൽ നാനൂറ്റി നാൽപ്പത്തെട്ട് വരികളിലായി അവതരിപ്പിച്ചിരിക്കുന്നത് ദൈവം മതോമായയുടെ ദൈവം സൈവംവൻ താൻ മതോമായുടെ സുഹൃതാഴ് സുഷമരായി ചരിതം പാടുവ ദുക്രാന തിരുനാളിനോടനുബന്ധിച്ച് തൃശൂർ അതിരൂപതിയിലെ പുതുക്കാട് സെന്റ് ആന്റണീസ് ഫൊറോന ദേവാലയത്തിൽ മാർ തോമസ് ലിഹായുടെ പ്രേക്ഷിത പ്രവർത്തനങ്ങളെക്കുറിച്ച് വിവരിക്കുന്ന റംബാൻ പാട്ടിന്റെ നൃത്ത സംഗീത ദൃശ്യാവിഷ്കാരം ഇടവക വികാരി ഫാദർ ജോൺസൺ ചാലിശ്ശേരി അസിസ്റ്റന്റ് വികാരിമാരായ ഫാദർ ജസ്റ്റിൻ പൂഴിക്കുന്നൽ ഫാദർ ഗ്ലാൻഡ്രിൻ വട്ടക്കുഴി ഡീക്കൻ ആന്റണി ചിറ്റിലപ്പള്ളി എന്നിവരുടെ നിർദ്ദേശമനുസരിച്ച് ഇടവക ഏകോപന സമിതിയുടെ ആഭിമുഖ്യത്തിലാണ് സംഘടിപ്പിച്ചത്

ക്രിസ്തു ശിഷ്യനായ വിശുദ്ധ തോമസ് ലീഹ കേരളത്തിൽ വന്നതും യേശുവിന്റെ നാമത്തിൽ അത്ഭുത പ്രവർത്തികൾ ചെയ്തതും മാമോദിസം മുഖ്യത്തിന്റെ ചരിത്രവും റമ്പാൻ പാട്ടിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ടെന്ന് ഇടവക വികാരി ഫാദർ ജോൺസൺ ചാലിശ്ശേരി പറഞ്ഞു വിശുദ്ധ തോമസ് ലിഹയുടെ ഭാരതപ്രവേശനത്തിന്റെ ഓർമ്മകളെ ഒരുമിച്ച് കൂട്ടിയ ക്രിസ്തീയ പ്രാചീന കലാരൂപമായ റംബാൻ പാട്ടിനെ ഒരു ദൃശ്യാവിഷ്കാരം നൽകുവാൻ ഒരു എളിയ പരിശ്രമം നടത്തുകയാണ് ക്രിസ്തു ശിഷ്യനായ വിശുദ്ധ തോമസ് ലീഗ കേരളത്തിൽ വന്നതും യേശുവിൻ്റെ നാമത്തിൽ അത്ഭുത പ്രവൃത്തികൾ ചെയ്തതും മാമോദിസ മുഖ്യത്തിൻ്റെ ചരിത്രവുമാണ് റംബാൻ പാട്ടിൽ നാനൂറ്റി നാൽപ്പത്തിയെട്ട് വരികളിലായി അവതരിപ്പിച്ചിട്ടുള്ളത് ഈ നാനൂറ്റി നാൽപ്പത്തിയെട്ട് വരികളിൽ നിന്നും പ്രതിപാദിക്കുന്നത് കേരളത്തിൽ തോമാസ്ലീഹ വന്ന് ഏഴര പള്ളികൾ സ്ഥാപിച്ചതിൻ്റെ പശ്ചാത്തലവും ക്രിസ്തുശിഷ്യന്റെ വീര രക്തസാക്ഷിത്വ ചരിത്രം കൂടി ഈ റംബാൻ അവതരിപ്പിക്കുന്നു സിനോയി പുതുക്കാട് നേതൃത്വം നൽകിയ റംബാൻ പാട്ടിൻ്റെ നൃത്ത സംഗീത ദൃശ്യാവിഷ്കാരത്തിൽ ഇടവകയിലെ പത്തോളം കലാകാരന്മാർ പങ്കെടുത്തു യേശു ക്രിസ്തുവിന്റെ ജീവിതത്തെ ആസ്പദമാക്കി നിർമ്മിച്ച ആനിമേറ്റഡ് ചിത്രമായ ചോസഡ് വിറ്റ്നസ് പ്രേക്ഷക പ്രീതി നേടുന്നു ജീസസ് ഫിലിം പ്രോജക്ട് എന്ന സംഘടന ഇക്കഴിഞ്ഞ ഈസ്റ്റർ കാലയളവിൽ മുപ്പത്തെട്ട് ഭാഷകളിലായാണ് ക്രിസ്തു ചിത്രം റിലീസ് ചെയ്തത് മഗ്നല്ല അറിയത്തിലൂടെയാണ് സിനിമയുടെ ദൃശ്യാവിഷ്കാരം കടന്നുപോകുന്നത് യേശുക്രിസ്തുവിന്റെ മരണവും ഉദ്ധാനവുമാണ് ജോസൻ വിറ്റ്നസ് അനിമേറ്റഡ് ചിത്രത്തിന്റെ പ്രതിപാദ്യ വിഷയം എന്ന സംഘടന നിർമ്മിച്ച് യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തതോടെ ആദ്യ മൂന്നാഴ്ചയ്ക്കുള്ളിൽ രണ്ടര ലക്ഷത്തോളം ചലച്ചിത്ര ആസ്വാദകരാണ് ചിത്രം കണ്ടത് നിലവിൽ ഹിന്ദി ഉൾപ്പെടെ ഭാഷകളിലിറങ്ങിയ ചിത്രം ഉടൻ തന്നെ ഇരുന്നൂറ്റി അൻപത് ഭാഷകളിൽ കൂടി ലഭ്യമാക്കുമെന്ന് അണിയറ പ്രവർത്തകർ വ്യക്തമാക്കി മറിയത്തിന്റെ കണ്ണുകളിലൂടെയാണ് ചിത്രത്തിന്റെ കഥാഗതി നീങ്ങുന്നത് യേശുക്രിസ്തു മരിച്ചവരിൽ നിന്നും ഉയർത്തത് ആദ്യം കണ്ട പിൻഗാമി മക്ദലനമറിയമാണെന്നത് സുപ്രധാനമായ കാര്യമാണെന്ന് ചിത്രത്തിന്റെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ എലിസബത്ത് ഷെങ്കൽ ദ ക്രിസ്ത്യൻ പോസ്റ്റ് മാധ്യമത്തോട് പറഞ്ഞു the Post, Thoda, We this man our He an in the Temple Market. We found him guilty, telling them not to to pay taxes to the emperor. Naming himself the Messiah, a king. A king? Are you the king of the Jews? So you say. We have no king but the Emperor. We have a law, and by our law, he ought to die because he claimed to be the Son of God. തന്റെ ഉയർത്തെഴുന്നേൽപ്പിന്റെ സാക്ഷിയായി ശിഷ്യഗണത്തിന്റെ അടുക്കലേക്ക് യേശു അയക്കുന്നത് മഗ്ദല്ല മറിയത്തെയാണ് ഈ പശ്ചാത്തലം കൂടി കണക്കിലെടുത്താണ് മഗ്ദല്ല മറിയത്തിലൂടെ സിനിമയുടെ ദൃശ്യാവിഷ്കാരം കടന്നുപോകുന്നത് ഏഷ്യയിൽ നിന്നും ആഫ്രിക്കയിൽ നിന്നും ഇതിനോടകം മികച്ച പ്രതികരണമാണ് ചിത്രത്തിന് ലഭിക്കുന്നതെന്ന് എലിസബത്ത് ഷെങ്കൽ കൂട്ടിച്ചേർത്തു സിഡ്നി ചിത്രങ്ങളുടെ സംവിധായകൻ ബാരി കുക്ക് സ്പെഷ്യൽ ഇഫക്റ്റ് സംവിധായകൻ ഡോം കരോള തുടങ്ങിയവർ അടക്കമുള്ള പ്രമുഖർ ജോസൺ വിറ്റ്നസിന്റെ ദൃശ്യാവിഷ്കാരത്തിനു പിന്നിൽ പ്രവർത്തിച്ചു Why do you seek the living among the dead? He is not here, but is risen. Remember what he said to you while he was in Galilee. The Son of Man will be handed over to sinful men, be crucified, and on the third day rise again. Woman, why are you crying? Who is it that you are looking for? They have taken my Lord away, and I don't know where they have put him. Sir, if you took him away, Tell me where you have put him, and I will go and get him. Mary. Teacher. Do not hold on to me, for I have not yet ascended to the Father. You are alive, Lord. Go and give this news to my brothers. The Spirit of the Lord is upon me, because he has chosen me to bring good news to the poor. ഐറിഷ് ജനതയുടെ കത്തോലികാ വിശ്വാസ നവീകരണത്തിൽ രക്തസാക്ഷികളുടെ മാധ്യസ്ഥം തേടി അതിപുരാതന ബലിവേദികളിൽ വിശേഷാൽ ദ്വിബലി അർപ്പിച്ച് ഐറിഷ് വൈദികർ കടൽ തീരം മുതൽ മലമടക്കുകൾ വരെയും പുൽമേടുകൾ മുതൽ പൈൻമരക്കൂട്ടങ്ങൾ വരെയുമുള്ള വിവിധ സ്ഥലങ്ങളിലെ അൽക്കാരകളിലാണ് ഇപ്രകാരം ദിവ്യബലി അർപ്പിച്ചത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മതമർദ്ദനം നേരിടേണ്ടി വന്ന കാലഘട്ടത്തിൽ തങ്ങളുടെ പൂർവികർ രഹസ്യമായി ദിവ്യബലി അർപ്പിച്ച മലമടക്കുകളിലെ പാറക്കൂട്ടങ്ങളെ ബലിവേദിയാക്കിയായിരുന്നു ഐറിഷ് വൈദികരുടെ ദിവ്യബലി അർപ്പണം മാസ്സ്ട്രോക്ക് എന്ന് പേരിട്ടിരിക്കുന്ന ഈ ക്യാമ്പയിന് ഏറ്റുതി ചർച്ച നീടാണ് സ്പോൺസർ ചെയ്തത് ഏറ്റുതി ചർച്ചനീടിന്റെ പിന്തുണയോടെ രാജ്യത്തെ ഇരുപത്തി രൂപതകളും സവിശേഷമായ ഈ ദിവ്യബലി അർപ്പണത്തിൽ പങ്കുചേർന്നു മതനിരസനം മുതൽ മരണ സംസ്കാരം വരെയുള്ള വെല്ലുവിളികൾ ശക്തമാകുമ്പോൾ രാജ്യത്തെ കത്തോലിക്ക വിശ്വാസം നവീകരിക്കുവാൻ ഐറിഷ് രക്തസാക്ഷികളുടെ മധ്യസ്ഥം സഹായകമാകുമെന്ന ഉറച്ച വിശ്വാസത്തോടെയാണ് ഏസിയൻ ക്രമീകരിച്ചിരിക്കുന്ന മാസ്രോ ക്യാമ്പയിന്റെ ഭാഗമായുള്ള ഈ ദിവ്യബലി അർപ്പണങ്ങൾ കത്തോലിക്ക വിശ്വാസം നിരോധിക്കപ്പെട്ടിരുന്ന കാലത്ത് വൈദികർ രഹസ്യമായി അർപ്പിച്ച ദിവ്യബലികൾക്ക് ആൾത്താരയായി മാറിയ പാറകളിന്മേലുള്ള ദിവ്യബലിയർപ്പണം വൈകാരികമായ അനുഭവമായിരുന്നു കടൽത്തീരം മുതൽ മലമടക്കുകൾ വരെയും പുൽമേടുകൾ മുതൽ പൈൻമരക്കൂട്ടങ്ങൾ വരെയുമുള്ള വിവിധ സ്ഥലങ്ങളിലെ ആൾത്താരകളിലാണ് ഇപ്രകാരം ദിവ്യബലി അർപ്പിച്ചത് പ്രൊട്ടസ്റ്റൻ വിപ്ലവത്തെ തുടർന്ന് ഇംഗ്ലീഷ് ഭരണാധികാരികൾ അയർലൻഡിൽ അഴിച്ചുവിട്ട മതപീഡനങ്ങൾ കുപ്രസിദ്ധമാണ് കത്തോലിക്ക വിശ്വാസികൾക്കും തിരുക്രമങ്ങൾ അർപ്പിക്കുന്ന വൈദികർക്കും സമാനതകളില്ലാത്ത ശിക്ഷാവിധികളാണ് നേരിടേണ്ടി വന്നത് നിരവധി രക്തസാക്ഷിത്വങ്ങൾക്കും അയർലൻഡ് സാക്ഷിയായി വടക്ക് കൌണ്ടി ഡൊനേഗൽ മുതൽ തെക്ക് കോർക്ക് വരെയുള്ള അതിപുരാതന ബലിവേദികളിൽ അർപ്പിച്ച ദിവ്യബലികൾ ഐറിഷ് രക്തസാക്ഷികൾക്കുള്ള സ്മരണാഞ്ജലിയായിരുന്നു എന്നതും ശ്രദ്ധേയമാണ് ഐറിഷ് രക്തസാക്ഷികളുടെ മധ്യസ്ഥതയാൽ അയർലൻഡിലെ ജനങ്ങളുടെ വിശ്വാസ ജീവിതത്തിൽ ഒരു പുനരുജ്ജീവനം ഉണ്ടാകുന്നതിനായി മാസ്റോക്കിൽ പ്രാർത്ഥനകൾ ഉയരുന്നു പത്രോസ് പൗലോസ് ലിഹന്മാരുടെ മുപ്പത്തിനാല് മെത്രാപൊലിത്തമാർക്ക് വേണ്ടി ഫ്രാൻസിസ് മാർ പാപ്പ പാലിയം വെഞ്ചിരിച്ചു കൈകൊണ്ട് നെയ്തുണ്ടാക്കിയ വെളുത്ത നാടയിൽ ആറ് ചെറിയ കറുത്ത കുരിശുകൾ തുന്നിപ്പിടിപ്പിച്ചിട്ടുണ്ട് കഴിഞ്ഞ വർഷം ഫ്രാൻസിസ് മാർ പാപ്പ മെത്രാപൊലിത്തമാരായി ഉയർത്തിയവർക്ക് കഴുത്തിൽ ധരിക്കാനുള്ള സ്ഥാനിക അടയാളമാണ് പാലിയം എന്ന ഉത്തരീയം പുതിയ ആർച്ച് ബിഷപ്പുമാർ ഉണ്ട് ഹൈദരാബാദ് ആർച്ച് ബിഷപ്പ് ആന്റണി പൂല മലയാളിയായ പാറ്റ്ന ആർച്ച് ബിഷപ്പ് സെബാസ്റ്റിൻ കല്ലുപുര ഷില്ലോങ് ആർച്ച് ബിഷപ്പ് വിക്ടർ ലിംഗോ എന്നിവരാണ് ഇന്ത്യയിൽ നിന്നുള്ളത് പൗരോഹിത സ്വീകരണത്തിൻ്റെ എഴുപതാം പിറന്നാൾ ആഘോഷിച്ച് എമിരേറ്റസ് ബെനഡിക്ട് പതിനാറാമൻ പാപ്പ ബെനഡിക്ട് പാപ്പയോടുള്ള ആദരസൂചകമായി അദ്ദേഹത്തിന്റെ ജീവിതം അടയാളപ്പെടുത്തുന്ന വിവിധ കാലങ്ങളിലെ ഫോട്ടോഗ്രാഫുകൾ മുതൽ അദ്ദേഹം ഉപയോഗിച്ചതും ഉപയോഗിക്കുന്നതുമായ വിവിധ വസ്തുക്കളാണ് വത്തിക്കാനിൽ പ്രദർശനത്തിന് വെച്ചിരിക്കുന്നത് വിശ്രമാനന്തരം എമിറിറ്റസ് ബെനഡിക് പതിനാറാമൻ പാപ്പ ചെലവഴിക്കുന്ന മാത്തർ എക്സ്ക്ലേസിയയിൽ സൂക്ഷിച്ചിരിക്കുന്ന ഈ അമൂല്യ അമൂല്യവസ്തുക്കൾ ആദ്യമായാണ് പ്രദർശനത്തിനെത്തുന്നതെന്നതും ശ്രദ്ധേയമാണ് ബെനഡിക് പതിനാറാമന്റെ പേഴ്സണൽ സെക്രട്ടറിയും ആർച്ച് ബിഷപ്പുമായ ജോർജ് ഗാൻസ്വെയിൻ ഉദ്ഘാടനം ചെയ്ത പ്രദർശനം കാണാൻ ജൂൺ ഇരുപത്തിയൊൻപത് മുതൽ പൊതുജനങ്ങൾക്ക് സൗകര്യമുണ്ടാകും പോളി ആർട്ട് ഗ്യാലറിയാണ് പ്രദർശന വേദി ദ വത്തിക്കാൻ ജോസഫ് റാജ്സിങ്ങർ ബെനഡിക് പതിനാറാമൻ ഫൗണ്ടേഷൻ പൊന്തിഫിക്കൽ കമ്മിറ്റി ഫോർ ഹിസ്റ്റോറിക്കൽ സയൻസസ് പോപ്പ് മ്യൂസിയം എന്നിവ സംയുക്തമായാണ് പ്രദർശനം ക്രമീകരിച്ചിരിക്കുന്നത് ആദ്യ കുർബാന സ്വീകരണം മുതൽ അദ്ദേഹം ഇപ്പോൾ മാത്തർ എക്സ്ക്ലേസിയ ചാപ്പലിൽ ദിവ്യബലിയർപ്പണത്തിനണിയുന്ന തിരുവസ്ത്രം വരെ ആയിരത്തി തൊള്ളായിരത്തി എൻപത്തിയൊന്ന് ജൂൺ ഇരുപത്തിയൊൻപതിനായിരുന്നു എമിരറ്റസ് ബെനഡിക് പതിനാറാമൻ മാർപ്പാപ്പയുടെ പൌരോഹിത്യ സ്വീകരണം പോലീസ് ഉദ്യോഗസ്ഥനായിരുന്ന ജോസഫ് റാറ്റ്സിങ്ങർ മരിയ റാഡ്സിങ്ങർ ദമ്പതികളുടെ മകനായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ഏപ്രിൽ പതിനാറിനായിരുന്നു ബെനഡിക് പതിനാറാമന്റെ ജനനം രണ്ടായിരത്തിയഞ്ച് ഏപ്രിൽ പത്തൊൻപതിന് മാർപ്പാപ്പയായി അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടു രണ്ടായിരത്തി പതിമൂന്ന് ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് പരിശുദ്ധ സിംഹാസനത്തിൽ നിന്ന് സ്ഥാനത്യാഗം ചെയ്ത അദ്ദേഹം എട്ടു വർഷം ആഗോള സഭയെ നയിച്ചു നിര്യാതനായ സഹോദരൻ കർദനാൽ ജോർജ് റാജ്സിങ്ങർ ബെലഡിക് പതിനാറാമനേക്കാൾ മൂന്ന് വയസ്സിന് മുതിർന്നതായിരുന്നെങ്കിലും ഒരേ ദിനത്തിലായിരുന്നു ഇരുവരുടെയും തിരുപ്പട്ട സ്വീകരണം യേശുവിന്റെ പരിശുദ്ധ രക്തത്തിന്റെ തിരുനാൾ ഭക്തിയാദ്രപൂർവ്വം ആഗോള സഭയിൽ ആചരിച്ചു പിയൂസ് ഒൻപതാമൻ പാപ്പയായിരുന്നു ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപതിൽ തിരുരക്ത തിരുനാളിന് സഭയിൽ തുടക്കം കുറിച്ചത് യേശുവിന്റെ തിരുരക്ത തിരുനാളിന് ഔദ്യോഗികമായ അംഗീകാരം ലഭിച്ചത് പത്തൊൻപതാം നൂറ്റാണ്ടിലാണെങ്കിലും ആദിമസഭയുടെ കാലം മുതൽക്കേ തിരുരക്തത്തോടുള്ള പ്രത്യേക വണക്കം സഭയിൽ നിലനിന്നിരുന്നു രക്തം ചിന്താതെ പാപമോചനമില്ല എന്ന നിയമത്തെ പൂർത്തീകരിച്ചുകൊണ്ട് മനുഷ്യവർഗം മുഴുവന്റെയും പാപപരിഹാരാർത്ഥം ചിന്തപ്പെട്ട യേശുവിന്റെ പരിശുദ്ധ രക്തം അതിനാൽ തന്നെ മനുഷ്യരുടെ പ്രത്യേകമായ വണക്കത്തിനും ബഹുമാനത്തിനും യോഗ്യമാണെന്ന് സഭാപിതാക്കന്മാർ പഠിപ്പിച്ചിരുന്നു യേശുവിന്റെ പരിച്ഛേദനം ഗറ്റ്സമെൻ തോട്ടത്തിലെ രക്തവിയർപ്പ് ചമ്മട്ടിയടി മുൾമുടി ധരിപ്പിക്കൽ കുരിശിന്റെ വഴി ക്രൂശീകരണം ഒടുവിൽ മരണശേഷം കുന്തത്താൽ ഉണ്ടായ അവിടുത്തെ ഹൃദയത്തിലെ മുറിവ് എന്നിങ്ങനെ ഏഴ് സാഹചര്യങ്ങളിൽ യേശു രക്തം ചിന്തിയതായി വിശുദ്ധ ഗ്രന്ഥം പരാമർശിക്കുന്നുണ്ട് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപതിൽ കിങ്ഡം ഓഫ് ടു സിസിലീസിലേക്ക് നാടുകടത്തപ്പെട്ട അവസരത്തിൽ പിയൂസ് ഒൻപതാമൻ പാപ്പ ആഗോള കത്തോലിക്കർക്കിടയിൽ തിരുരക്ത തിരുനാളാചരണത്തിന് പ്രഖ്യാപനം നൽകുകയും റോമിന് മോചനം കിട്ടിയ ദിനത്തിന്റെ അനുസ്മരണാർത്ഥം തിരുനാൾ ഔദ്യോഗികമായി ജൂൺ മുപ്പതിനു ശേഷമുള്ള ആദ്യ ഞായറാഴ്ച കൊണ്ടാടാൻ തീരുമാനിക്കുകയും ചെയ്തു പിയൂസ് പത്താമൻ പാപ്പ പിന്നീട് തിരുരക്ത തിരുനാൾ ജൂലൈ ഒന്നിലേക്ക് മാറ്റുകയായിരുന്നു വിശുദ്ധ നാട്ടിൽ ചുവന്ന റോസാപ്പു ഇതളുകൾ വിതറി യേശുവിന്റെ തിരുരക്ത തിരുനാൾ പ്രാർത്ഥനാഘോഷങ്ങളോടെ ആചരിച്ചു ഗത്സമൻ തോട്ടത്തിൽ പ്രാർത്ഥിച്ച സ്ഥലത്ത് നിർമ്മിക്കപ്പെട്ട പീഡാനുഭവ ബസിലേക്കാണ് വ്യത്യസ്തമായ ആഘോഷങ്ങൾക്ക് വേദിയായത് ഒലിവുമലയിൽ യേശു തന്റെ കുരിശുമരണത്തിന് മുന്നോടിയായി പ്രാർത്ഥിച്ചതായി വിശ്വസിക്കപ്പെടുന്ന സ്ഥലത്ത് നിർമ്മിക്കപ്പെട്ട ഗറ്റ്സമ്മ പീഠാനുഭവ ദേവാലയത്തിൽ നടന്ന ശുശ്രൂഷകൾക്ക് ഫാദർ ഡോബ്രോമിർ ജസ്താർ മുഖ്യകാർമ്മികത്വം വഹിച്ചു വേദനയുടെയും കഠിന വ്യതയുടെയും സമയങ്ങളിൽ യേശുവിന്റെ വിയർപ്പു തുള്ളികൾ രക്തത്തുള്ളികളായി വീണ കല്ല് സ്ഥിതി ചെയ്യുന്ന ബെസലിക്കയിൽ പ്രതിവർഷം തിരു രക്ത ഏറെ വ്യത്യസ്തതയോടെയും ആഘോഷപൂർവകവുമായാണ് ആചരിക്കാറുള്ളത് യേശുവിന്റെ തിരു വീണ കല്ലിന്മേൽ ചുവന്ന റോസാപ്പൂക്കളുടെ ഇതളുകൾ വിതറിയത് ആഘോഷങ്ങളെ വ്യത്യസ്തമാക്കി ആദ്യകാലങ്ങൾ മുതൽക്കേ മനുഷ്യരക്ഷയ്ക്കായി ചിന്തപ്പെട്ട യേശുവിന്റെ പരിശുദ്ധ രക്തത്തോട് സഭയിൽ ഉടലെടുത്ത വണക്കത്തെപ്പറ്റിയും അവിടുത്തെ രക്തത്തുള്ളികൾ പതിച്ച ഗറ്റ്സെമിനിലും കാൽവരിയിലും തിരു വണക്കത്തിന് നൽകേണ്ട സവിശേഷ പ്രാധാന്യവും തിരുനാൾ കർമ്മങ്ങൾക്കിടയിൽ ഫാദർ ഡോബ്രോമിർ വിശദീകരിച്ചു ശുശ്രൂഷകൾക്ക് ശേഷം വിശ്വാസികൾ യേശുവിന്റെ രക്തത്തുള്ളികൾ പതിച്ച കല്ല്മേൽ വിതറിയ റോസാപ്പൂക്കൾ സ്വഭവനങ്ങളിലേക്ക് കൊണ്ടുപോവുകയും ിൽ പറ്റി തിരുപ്പട്ടം സ്വീകരിച്ചതിന്റെ എഴുപതാം വാർഷികത്തിൽ പാപ്പയ്ക്ക് പ്രാർത്ഥനയും അഭിനന്ദനവും നന്ദിയും അറിയിച്ച് ഫ്രാൻസിസ് പാപ്പ നടന്ന ത്രികാല പ്രാർത്ഥനയ്ക്ക് ശേഷം നടത്തിയ സന്ദേശത്തിലാണ് പാപ്പ നന്ദി പ്രകടനം നടത്തിയത് നമ്മുടെ ഹൃദയങ്ങളെ സ്പർശിക്കുന്ന ഒരു വാർഷികം എന്ന വിശേഷണം നൽകിയ ഫ്രാൻസിസ് പാപ്പ ബെനഡിക്ട് പാപ്പയ്ക്ക് സ്നേഹവും കൃതജ്ഞതയും സാമീപ്യവും കൈമാറുകയാണെന്നും അമൂല്യമായ സാക്ഷ്യത്തിന് നന്ദി അറിയിക്കുകയാണെന്നും പറഞ്ഞു പ്രിയ പിതാവും സഹോദരനുമായ ബെനഡിക്റ്റ് ഞങ്ങളുടെ വാത്സല്യവും നന്ദിയും അടുപ്പവും അറിയിക്കുന്നു അങ്ങയുടെ ശ്രദ്ധേയമായ സാക്ഷ്യത്തിന് നന്ദി ദൈവത്തിന്റെ ചക്രവാളത്തിലേക്കുള്ള അങ്ങയുടെ തുടർച്ചയായ ഉറ്റുനോട്ടത്തിന് നന്ദി പാപ്പ പറഞ്ഞു മാത്ര എക്ലൈസിയയിൽ സഭയ്ക്കും റോം രൂപതയ്ക്കും വേണ്ടി പ്രാർത്ഥിക്കുവാൻ അദ്ദേഹം തന്റെ ജീവിതം സമർപ്പിച്ചിരിക്കുകയാണെന്നും പാപ്പ കൂട്ടിച്ചേർത്തു കഴിഞ്ഞ വർഷം അന്തരിച്ച സഹോദരൻ കർദിനാൾ ജോർജ് രാജ്സിംഗർ ബെനഡിക് പതിനാറാമിനേക്കാൾ മൂന്ന് വയസ്സിന് മുതിർന്നതായിരുന്നുവെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന് ജൂൺ ഇരുപത്തി ഒമ്പതിന് ഒരേ ദിനത്തിലായിരുന്നു ഇവരുടെ തിരുപ്പെട്ട സ്വീകരണം രണ്ടായിരത്തി അഞ്ച് ഏപ്രിൽ പത്തൊമ്പതിന് പാപ്പയായി തെരഞ്ഞെടുക്കപ്പെട്ട കർദിനാൾ റാജ്സിംഗർ എട്ട് വർഷത്തെ അതുല്യമായി സേവനത്തിന് ശേഷം ഫെബ്രുവരി പരിശുദ്ധ സിംഹാസനത്തിൽ നിന്ന് സ്ഥാനത്യാഗം ചെയ്തു വയസ്സുള്ള എമിരിറ്റസ് പാപ്പ ജീവിതം എമിരിയാണ് വിശേഷ സന്ദർഭങ്ങളിൽ ഫ്രാൻസിസ് പാപ്പ ബെനഡിക് പാപ്പയെ സന്ദർശിക്കാറുണ്ട് കോവിഡ് പകർച്ചവ്യാധിയുടെ പശ്ചാത്തലത്തിൽ ന്യൂസിലാൻഡ് മെത്രാൻ സമിതി രാഷ്ട്രത്തെ ദേവമാതാവിന് പുനർസമർപ്പണം നടത്തും ഓക്ലാൻഡ് രൂപതാ വികാരി ജനറൽ ഫാദർ മാനുവൽ ബിസ്രി നിർദ്ദേശിച്ച മറിയത്തിന്റെ മാർഗത്തിൽ പുനർസമർപ്പണം നടത്തുകയെന്ന് മെത്രാൻ സമിതി വ്യക്തമാക്കി ജനുവരി പതിമൂന്നിന് സെന്റ് മേരി ഓഫ് ദി ഏഞ്ചൽസ് ദേവാലയത്തിൽ വെച്ച് ബിഷപ്പ് ജീൻ ബാപ്റ്റിസ്റ്റ് പൊമ്പല്യാർ ആദ്യമായി വിശുദ്ധ കുർബാന അർപ്പിച്ച അവസരത്തിലാണ് ന്യൂസിലന്റിനെ സ്വർഗാരൂപിത മാതാവിനായി സമർപ്പിച്ചത് രാഷ്ട്രത്തിന്റെ പുനർസമർപ്പണ കർമ്മത്തിൽ പങ്കെടുക്കാൻ മെത്രാൻ സമിതി തങ്ങളുടെ വെബ്സൈറ്റിലൂടെ എല്ലാ ഇടവകളെയും ക്ഷണിച്ചിട്ടുണ്ട് വിശ്വാസികളുടെ നിരന്തരമായ അഭ്യർത്ഥനയെ മാനിച്ച് ന്യൂസിലന്റ് നൂറ്റാണ്ടുകൾക്ക് മുൻപേ തന്നെ സ്വർഗാരൂപിത മാതാവിന് സമർപ്പിക്കപ്പെട്ട രാഷ്ട്രമാണ് മറിയത്തിന്റെ മാർഗത്തിൽ എന്ന പേരിലായിരിക്കും പുനർസമർപ്പണം നടത്തുകയെന്ന് മെത്രാൻ സമിതി വ്യക്തമാക്കി പുനർസമർപ്പണത്തിനായി തങ്ങൾക്ക് ഒരു ഔപചാരിക നാമം ആവശ്യമായിരുന്നെന്നും മാനുവേലിന്റെ നിർദ്ദേശം മിഷണറി ശിഷ്യത്വത്തിന്റെ വഴിയിലേക്ക് നമ്മളെ നയിക്കുന്നതിൽ ശിഷ്യത്വത്തിന്റെ മാതൃകയായ പരിശുദ്ധ കന്യാമാതാവ് വഹിക്കുന്ന പങ്കിനെ മനോഹരമായി ചിത്രീകരിക്കുന്ന നാമമാണെന്നുമാണ് ഹാമിൽട്ടൺ ബിഷപ്പ് സ്റ്റീഫൻ ലോഫ് പുനർസമർപ്പണത്തിന്റെ നാമകരണത്തെക്കുറിച്ച് പറഞ്ഞത് സെൻട്രൽ വെല്ലിംഗ്ടണിലെ ചരിത്രപരമായ സെന്റ് മേരി ഓഫ് ദി ഏഞ്ചൽസ് ദേവാലയത്തെ പരിശുദ്ധ കന്കാമാതാവിന്റെ ദേശീയ ദേവാലയമായി പ്രഖ്യാപിക്കുന്ന കാര്യവും മെത്രാൻ സമിതി അംഗീകരിച്ചിട്ടുണ്ട് ഓഗസ്റ്റ് പതിനഞ്ചിന് സെന്റ് മേരി ഓഫ് ദി ഏഞ്ചൽസ് ദേവാലയത്തിൽ വെച്ച് ഡാമിയൻ വാക്കർ എന്ന കലാകാരൻ വരച്ച ഉണ്ണേശുമത്തുള്ള പരിശുദ്ധ കന്നികാമാതാവിന്റെ പെയിന്റിംഗിന്റെ അനാച്ഛാദനവും നടക്കും രാഷ്ട്രത്തെ ദൈവമാതാവിന് പുനർസമർപ്പണം നടത്തുന്നതോടനുബന്ധിച്ച് രാജ്യത്തെ ആറു കത്തോലിക്ക രൂപതകളിലൂടെയുള്ള ഒരു തീർത്ഥാടനവും മെത്രാൻ സമിതി ക്രമീകരിച്ചിട്ടുണ്ട് കൊലപാതക കുറ്റത്തിന് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുകയും ജയിലിലായിരിക്കെ അത്ഭുതകരമായ മാനസാന്തര അനുഭവത്തിലൂടെ പുതിയ മനുഷ്യനായി രൂപാന്തരപ്പെടുകയും ചെയ്ത ജാക്കിന്റെ നാമകരണ നടപടികൾ പുരോഗമിക്കുന്നു ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് ഒക്ടോബർ ഒന്നിന് വിധിപ്രകാരം ശിരച്ഛേദം ചെയ്യപ്പെട്ടവനായിരുന്നു ജാക്ക് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഏപ്രിൽ ആറിന് ഫ്രാൻസിൽ ജനിച്ച ജാക്വസ് കത്തോലിക്ക വിശ്വാസത്തിലാണ് ജനിച്ചു വളർന്നതെങ്കിലും പതിനേഴാം വയസ്സിൽ തന്റെ വിശ്വാസത്തിൽ നിന്ന് വ്യതിചരിച്ച് ലോകമോഹങ്ങളിലേക്ക് വഴുതി വീഴുകയായിരുന്നു ജർമ്മനിയിൽ യുദ്ധത്തിൽ പങ്കെടുക്കാനായി അയക്കപ്പെട്ട ജാക്വസ് സുഖഭോഗങ്ങളിലും ആസക്തി നിറഞ്ഞ ജീവിതശൈലികളിലും മുഴുകുകയും കുടുംബവുമായുള്ള ബന്ധത്തെ നിസ്സാരമായി കാണുകയും ഒടുവിൽ ധനമോഹത്തിന്റെ പാരമ്യത്തിൽ മോഷണത്തിലേക്ക് തിരിയുകയും ചെയ്തു മോഷണശ്രമത്തിനിടയിൽ പിടിക്കപ്പെടുന്നതിൽ നിന്ന് രക്ഷ നേടാനായി പോലീസ് ഉദ്യോഗസ്ഥനെ വെടിവെച്ച് കൊലപ്പെടുത്തിയ ജാക്വസ് അറസ്റ്റ് ചെയ്യപ്പെടുകയും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുകയുമായിരുന്നു ജയിലിലായിരിക്കെ ചാപ്ലൈൻ്റെ ഉപദേശങ്ങളെ അവഗണിച്ച ജാക്വിസിന് ഒരു രാത്രി ഉണ്ടായ ശക്തമായ മാനസാന്തരത്തിനുള്ള ഉൾവിളിയും പാപബോധവും അദ്ദേഹത്തെ ഒരു നവജീവിതമായി രൂപാന്തരപ്പെടുത്തുകയായിരുന്നു താൻ അകന്നു ജീവിച്ച കാലമത്രയും ക്ഷമയോടെ തന്റെ മടങ്ങിവരവനായി കാത്തിരുന്ന ദൈവസ്നേഹം തിരിച്ചറിഞ്ഞ ജാക്വസ് തുടർന്നുള്ള തന്റെ ജയിൽ ജീവിതം തന്റെയും തന്നെപ്പോലെ പാപജീവിതം നയിച്ച് അന്ധതയിൽ കഴിയുന്നവരുടെയും വിശുദ്ധീകരണത്തിനായി പ്രായശ്ചിത്തത്തിലും പ്രാർത്ഥനയിലും ചെലവഴിച്ചു എഴുത്തുകളിലൂടെ തന്റെ വിശ്വാസവും ക്രിസ്തുവിലുള്ള ആനന്ദവും ജാക്വസ് തന്റെ കുടുംബാംഗങ്ങൾക്ക് വെളിപ്പെടുത്തിയിട്ടുണ്ട് ശിരച്ഛേദത്തിനായി നിശ്ചയിക്കപ്പെട്ട ദിനത്തിന്റെ തലേന്ന് താൻ യേശുവിൻറെ തോട്ടത്തിലെ പീഡാനുഭവം ധ്യാനിച്ചതായും അഞ്ചു മണിക്കൂറിനുള്ളിൽ തനിക്ക് യേശുവിനെ കാണാനാകുമെന്നും അദ്ദേഹം കുറിച്ചിട്ടുണ്ട് തൻറെ ഭാര്യയുമായി അനുരഞ്ജനപ്പെട്ട ശേഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് ഒക്ടോബർ ഒന്നിന് കർത്താവെ ഞാനങ്ങേൽ ആശ്രയിക്കുന്നു എന്നെ കൈവിടരുതേ എന്നുരുവിട്ട് അദ്ദേഹം ശിരച്ഛേദത്തിന് വിധേയനായി ഏത് കടുത്ത പാപിക്കും മാനസാന്തരത്തിനും തിരിച്ചുവരവിനുമുള്ള വാതിലുകൾ തുറക്കപ്പെട്ടിരിക്കുന്നു എന്ന് തെളിയിച്ച ജാക്വസ് ജാക്വസ്ഫെഷിന്റെ നാമകരണ നടപടികൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് ആരംഭിച്ചത് ഇറാഖിലെ അസീറിയൻ ജനത യഥാർത്ഥ ഇറാഖി പൗരന്മാരും തദ്ദേശീയരുമാണെന്ന് പ്രഖ്യാപിക്കുന്ന സമഗ്ര പ്രമേയം ഓസ്ട്രേലിയൻ ജനപ്രതിനിധി സഭ പാസാക്കി അസീറിയൻ നാഷണൽ കൗൺസിൽ ഓസ്ട്രേലിയയുടെ അഭ്യർത്ഥന മാനിച്ചാണ് പ്രമേയം പാസാക്കിയത് അസീറിയൻ ക്രൈസ്തവർ ഉൾപ്പെടെയുള്ള ഇറാഖി മതന്യൂനപക്ഷങ്ങളുടെ മനുഷ്യാവകാശങ്ങൾ സംരക്ഷിക്കുവാനും രണ്ടായിരത്തി പതിനാറിൽ ഇറാഖി സർക്കാർ അംഗീകരിച്ചതനുസരിച്ച് നിലവേ താഴ്വര ഉൾപ്പെടുന്ന മേഖല സ്വയംഭരണാധികാരമുള്ള മേഖലയായി മാറ്റുന്നതിനും വടക്കൻ ഇറാഖിൽ ആയിരക്കണക്കിന് അസീറിയക്കാരുടെ പലായനത്തിനു കാരണമായ തുർക്കിയുടെ സൈനിക ഇടപെടലുകൾ ഉടൻ അവസാനിപ്പിക്കുവാനും വേണ്ട നടപടികൾ കൈക്കൊള്ളണമെന്ന് പ്രമേയത്തിൽ ആവശ്യപ്പെടുന്നുണ്ട് മക്മാഹോൻ ജനപ്രതിനിധി ക്രിസ് ബോവൻ അവതരിപ്പിച്ച പ്രമേയം യാതൊരു എതിർപ്പും കൂടാതെയാണ് പാസാക്കിയത് അസീറിയൻ നാഷണൽ കൌൺസിൽ പ്രസിഡന്റ് ഹെർമിസ് ഷെഹാൻ തുടങ്ങി അസോസിയേഷൻ കമ്മിറ്റി അംഗങ്ങൾ പ്രമേയം സംബന്ധിച്ച ചർച്ചയിൽ പങ്കെടുത്തിരുന്നു ലോകത്തെ അസീറിയൻ ക്രൈസ്തവ ജനത അനുഭവപ്പെടുന്ന ദുരിതങ്ങളെക്കുറിച്ചുള്ള ശേഷമായിരുന്നു പ്രമേയം അവതരിപ്പിച്ചത് രണ്ടായിരത്തിൽ ഇറാഖിലേതാണ്ട് പത്തു ലക്ഷത്തോളം ക്രിസ്ത്യാനികൾ ഉണ്ടെന്ന് അനുമാനിക്കപ്പെട്ടിരുന്ന സ്ഥലത്ത് ഇപ്പോൾ വെറും ഒന്നര ലക്ഷം ക്രിസ്ത്യാനികൾ മാത്രമാണുള്ളതെന്ന് പ്രമേയത്തിൽ പറയുന്നു അസീറിയൻ ജനതയ്ക്കെതിരെ തലമുറകളായി നടന്നുകൊണ്ടിരിക്കുന്ന അടിച്ചമർത്തൽ ഇപ്പോഴും തുടരുകയാണ് അവർ ലേഡി ഓഫ് സാൽവേഷൻ ദൈവാലയത്തിൽ നടന്ന ഭീകരമായ കൂട്ടക്കൊല ഇതിനൊരു ഉദാഹരണം മാത്രമാണെന്നും പ്രമേയത്തിൽ പറയുന്നു അസീറിയൻ ജനതയ്ക്കൊരു മാതൃരാജ്യത്തിനായി ഇറാഖി സർക്കാർ രണ്ടായിരത്തി പതിനാറിൽ തത്വത്തിൽ അംഗീകാരം നൽകിയിരുന്നുവെങ്കിലും അതും സംഭവിച്ചിട്ടില്ലെന്നും പ്രമേയം ചൂണ്ടിക്കാട്ടി ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ ആക്രമണങ്ങൾ കാരണം പലായനം ചെയ്ത അസീറിയൻ ജനത തുർക്കിയുടെ ബോംബാക്രമണത്തിൽ അനുഭവിക്കുന്ന കഷ്ടതകളെക്കുറിച്ചും പ്രമേയത്തിൽ പരാമർശമുണ്ട് കാനഡയിലെ ആൽബർട്ട പ്രൊവിൻസിലെ എഡ്മിണ്ടൻ മെട്രോപൊളിറ്റൻ മേഖലയിലെ മോറിൻ പട്ടണത്തിൽ സ്ഥിതി ചെയ്തിരുന്ന ഒരു നൂറ്റാണ്ടിലധികം പഴക്കമുള്ള സെന്റ് ജീൻ ബാപ്റ്റിസ്റ്റ് കത്തോലിക്കാ ദേവാലയം തീപിടുത്തത്തിൽ കത്തിനശിച്ചു കഴിഞ്ഞ ആഴ്ചയിൽ മാത്രം കാനഡയിൽ ആറ് ദേവാലയങ്ങളാണ് അഗ്നിക്കിരയായത് ദേവാലയങ്ങൾക്ക് നേരെ പെരുകുന്ന സംശയാസ്പദമായ ഇത്തരം വിദ്വേഷ അക്രമ പരമ്പരകളിൽ കാനഡയിലെ കത്തോലിക്കാ വിശ്വാസി സമൂഹം ഏറെ ദുഃഖിതരാണ് ദുരൂഹിത നിറഞ്ഞ സംഭവ വികാസങ്ങളിൽ അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് പോലീസ് സംഘം ബുധനാഴ്ച പുലർച്ചെയാണ് ഒരുനൂറ്റാണ്ടിലധികം പഴക്കമുള്ള മോറിൻ വില്ലേ പട്ടണത്തിലെ സെന്ജീൻ ബാപ്റ്റിസ്റ്റ് കത്തോലിക്കാ ദേവാലയം തീപിടുത്തത്തിൽ കത്തിനശിച്ചത് അഗ്നിശമന സേന മൂന്നേ മുപ്പതോടെ സംഭവസ്ഥലത്തെത്തുകയും രാവിലെ ഏഴുമണിയോടെ തീ നിയന്ത്രണത്തിലാക്കിയെങ്കിലും എപ്പോൾ വേണമെങ്കിലും നിലം അവസ്ഥയിലാണ് ദേവാലയത്തിന്റെ അവശേഷിക്കുന്ന ഭാഗങ്ങൾ തീപിടുത്തത്തിന്റെ ഇതുവരെ വ്യക്തമല്ല എന്നാൽ മനപൂർവ്വം തീവച്ചതാവാമെന്ന സാധ്യത റോയൽ കനേഡിയൻ മൌണ്ട് പോലീസ് തള്ളിക്കളയുന്നില്ല വിദ്വേഷത്താൽ പ്രേരിതമായ തീവെപ്പെന്നായിരുന്നു സംഭവസ്ഥലം സന്ദർശിച്ച ആൽബർട്ടയുടെ പ്രീമിയറായ ജാസൺ കെന്നഡിയുടെ പ്രതികരണം ആൽബർട്ടയിലെ ഫ്രാങ്കോഫോൺ സമൂഹത്തിന്റെ ആത്മീയ ജീവിതത്തിൽ മുഖ്യ പങ്കുവഹിച്ചിരുന്ന ദേവാലയമാണിതെന്നും പ്രദേശത്തെ തദ്ദേശീയരുൾപ്പെടെയുള്ള വിശ്വാസികളുടെ ആത്മീയ സ്ഥലങ്ങൾ നശിപ്പിക്കുക എന്നതാണ് ദേവാലയങ്ങൾ ലക്ഷ്യമാക്കിയുള്ള ആക്രമണങ്ങൾ കൊണ്ടുദ്ദേശിക്കുന്നതെന്നും ജാസൺ പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നു ആക്രമണ സാധ്യതയുള്ള ദൈവാലയങ്ങൾക്കു ചുറ്റും പോലീസ് പട്രോളിംഗ് ശക്തമാക്കുവാൻ വേണ്ട നടപടികൾ കൈക്കൊള്ളുമെന്നും അദ്ദേഹം ഉറപ്പു നൽകി എന്നാൽ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം ഭീകരവും ദാരുണവുമായ ദുരന്തമാണ് സംഭവിച്ചിരിക്കുന്നതെന്നും നഷ്ടം നികത്തുവാൻ കഴിയുന്നതല്ലെന്നുമാണ് മോറിൻ വില്ലെ മേയർ ബാരി ബാരിടെർണർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ് ദൈവാലയം നിർമ്മാണം പൂർത്തീകരിച്ചത് അതേസമയം കഴിഞ്ഞ ആഴ്ചയിൽ മാത്രം കാനഡയിൽ ആറു ദൈവാലയങ്ങളാണ് അഗ്നിക്കിരയായത് സംഭവത്തോടെ മറ്റ് ദൈവാലയങ്ങളിലെ തീപിടുത്തത്തെക്കുറിച്ചും റോയൽ കനേഡിയൻ മൌണ്ട് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് അഗ്നിബാധയുടെ പശ്ചാത്തലത്തിൽ നിലവിൽ ചുറ്റുവട്ടത്തുള്ള കെട്ടിടങ്ങളിൽ താമസിച്ചിരുന്നവരെ മാറ്റിപ്പാർപ്പിച്ചിരിക്കുകയാണ് ഈ ആഴ്ചത്തെ ചർച്ച് ബീർച്ച് പൂർണ്ണമാകുന്നു ഇനി ക്രൈസ്തവ സഭാലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി അടുത്ത ഇതേ ദിവസം ഇതേ സമയം കാണാം നന്ദി നമസ്കാരം